Hello viewers, welcome to R K's channel. ഒരു രണ്ട് കപ്പ് പച്ചരി നല്ലോണം കഴുകി വെള്ളമൊഴിച്ച് കുതിർക്കുക കേട്ടോ. ഒരു കപ്പ് അവിലെടുത്ത് അതിനെ നല്ലോണം കഴുകി അതിലേക്ക് ഒരു അര ലിറ്റർ തൈര് അല്ലെങ്കിൽ മോരൊഴിച്ചിട്ട് നമ്മളതിനെ ഒന്ന് കുതിരാൻ വെക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത ശേഷം അതിനെ അടച്ച് വെക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ അവിലൊക്കെ നന്നായി കുതിർന്ന് നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചരി വന്നിട്ട് നമുക്ക് അത്ര വേഗം കുതിർന്ന് കിട്ടും. ഒക്കെ ഓവർനൈറ്റ് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഒരു മൂന്നാല് മണിക്കൂർ അതിനെ ഒന്ന് നല്ലോണം അരച്ചെടുക്കുക. അതിൽ തന്നെ നമുക്ക് അതേ മിക്സിയിൽ തന്നെ അരിയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരയ്ക്കണം, കറുമുറൊന്നും അരയ്ക്കരുത്. ഓക്കെ, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അരയ്ക്കുമ്പോൾ അരച്ച മാവിനെ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഏഴ് മണിക്കൂർ ഏഴെട്ട് മണിക്കൂർ അതിനെ ഒന്ന് പുളിക്കാൻ വെക്കുക കേട്ടോ. പുളിക്കാൻ വെച്ച ശേഷം അതിനെ ഒന്ന് അടച്ച് വെക്കുക നന്നായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഒരു ഏഴ് എട്ട് മണിക്കൂർ കഴിഞ്ഞ് കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏഴെട്ട് മണിക്കൂർ പുളിക്കാൻ വെച്ച ശേഷം തുറന്ന് നോക്കുകയാണ്. അടിപൊളിയായിട്ട് നല്ലോണം പുളിച്ച് വന്നിട്ടുണ്ട് മാവ്. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അതായത് ഒരുപാട് കട്ടിയിലും വരാൻ പാടില്ല, ഒരുപാട് ലൂസും ആവരുത് കേട്ടോ. ഇനി നമ്മളൊരു dosa കല്ല് ചൂടാക്കാൻ വെക്കുക. ഓക്കെ, അതിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മാവ് നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ ഓരോ പ്രാവശ്യവും. ഓക്കെ, ഒരുപാട് വലുതായിട്ടൊന്നും ഇത് ചുടണ്ട, ജസ്റ്റ് കുറച്ച് ഒരു ദോശയുടെ വലിപ്പത്തിൽ നമ്മൾ ഒന്ന് മാവ് ഒഴിച്ച ശേഷം അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, എണ്ണയൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ പിന്നെ എപ്പോഴും എണ്ണ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ. എന്നിട്ട് അതിനെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെക്കുമ്പോൾ അതാ കണ്ടുപോയി എത്രയാ അതിൽ ഹോൾസ്. ഇതാണ് ഫെർമെൻറ്റ്. ശരിക്കും മാവ് ഫെർമെൻറ്റ് ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും, അതിൽ ഒരുപാട് ഹോൾസ് വരും. ഓക്കെ, അത് വളരെ ഹെൽത്തിയുമാണ്. നമ്മളിത് പുളിക്കാൻ വേണ്ടി നമ്മളിത് ഈസ്റ്റോ അങ്ങനത്തെ ഒരു സാധനവും ചേർത്തിട്ടില്ല. അതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല കളറും നല്ല ഒരു ദോശയുടെ ഒരു നല്ല കളറും വന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അതാ ഇപ്പോൾ നമുക്ക് ഒരെണ്ണം റെഡി ആയിരിക്കുകയാണ്. നമ്മൾ അതേപോലെ തന്നെ അടുത്തതും കൂടി ഒന്ന് പാർന്നിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഓക്കെ, അതിൽ ഹോൾസ് കണ്ടു, നമുക്ക് എണ്ണമറ്റ ഹോൾസ് നിറയെ കിട്ടും. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്. അതാ കണ്ടില്ലേ, നമുക്ക് ഇതാണ് ശരിക്ക് ഫെർമെൻ്റ് ആയാലുള്ള ശരിക്കുള്ള ഒരു ദോശയുടെ കൺസിസ്റ്റൻസി. വളരെ ഹെൽത്തിയുമാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. ഓക്കെ, ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ പിന്നെ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. പിന്നെ നല്ല ഹെൽത്തിയുമാണ്. ഓക്കെ, ഇനി ഞാനിത് ബാക്കിയുള്ള മാവും കൂടി ഒന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മളത് ആവർത്തിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഈ മാവിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ അതായത് ഇപ്പോൾ എട്ട് മണിക്കൂർ അതായത് മാ അരി കുതിർത്തണം അങ്ങനത്തെ ഒരു പ്രശ്നവും വരുന്നില്ല. നമുക്കിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഓൺലി തിങ് ആ ഫെർമെൻറ്റ് ചെയ്യാൻ ഒരു എട്ട് മണിക്കൂർ വെക്കണം, അത് മാത്രമേ ഉള്ളൂ അതിലുള്ളത്. അതല്ലാതെ മാവ് അരയ്ക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് സമയമൊന്നും മെനക്കെടുന്നില്ല. പച്ചരി ആയതുകൊണ്ട് വേഗം അരഞ്ഞും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു മോര് dosa തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.